ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും സന്തോഷകരമായൊരു വാർത്തയുണ്ട്. വായുമലിനീകരണത്തിന്റെ പേരിൽ ഡൽഹിയിൽ നടന്ന സമരത്തിൽ സുരക്ഷാ സേനയുടെ വെടികൊണ്ട് ചത്ത മാവോയിസ്റ്റ് ഭീകരൻ മാദ്വി ഹിദ്മന് വേണ്ടി നിലവിളിച്ച സകല സഖാപ്പികളെയും ഡൽഹി പോലീസ് പഞ്ഞിക്കിട്ടിട്ടുണ്ട്. ലോകത്ത് എവിടെ തീവ്രവാദികൾ ചത്താലും അവർക്ക് വേണ്ടി സംസാരിക്കാൻ മലയാളികളുണ്ടാകുമെന്ന പതിവ് ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. സുരക്ഷാ സേനയുടെ വെടികൊണ്ട് ചത്ത മാവോയിസ്റ്റ് ഭീകരന് വേണ്ടി നിലവിളിക്കുവാൻ വന്നവരിലും നിരവധി മലയാളി പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടായിരുന്നു. ഈ ഊളകൾക്ക് നിലവിളിക്കുവാൻ ഒരു കാരണം മാത്രമായിരുന്നു വായുമലിനീകരണം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ കയറിയ ശേഷമാണ് ഇത്രയും വായുമലിനീകരണം ഉണ്ടായതെന്നാണ് ആദ്യമൊക്കെ ഇവർ മീഡിയയ്ക്ക് മുൻപിൽ പറഞ്ഞത്. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ ഉള്ളിലെ അജണ്ട പുറത്തു ചാടി. ഇനി ഇവർ ആർക്കു വേണ്ടിയാണോ നിലവിളിക്കുന്നത്, ആ മഹത് വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇരുപത്താറ് ഭീകരാക്രമണങ്ങൾ നടത്തിയ, നൂറുകണക്കിന് സൈനികരെയും സാധാരണക്കാരെയും മൃഗീയമായി കൊലപ്പെടുത്തിയ ഒരു നക്സലായിരുന്നു കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് ഭീകരൻ മാദ്വി Hidma. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ സൈന്യത്തിനെതിരെ നടന്ന ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു എഴുപത്താറ് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ട ദന്തേവാഡ കൂട്ടക്കൊല. അതിനു പിന്നിലും ഈ ചെറ്റയുടെ കരങ്ങളുണ്ടായിരുന്നു. അവന്റെയൊക്കെ പടവും പൊക്കിപ്പിടിച്ചുകൊണ്ട് തലസ്ഥാനത്ത് ചെന്നിരുന്നാൽ ഇന്ത്യൻ സേന നട്ടെല്ല് ചവിട്ടിയോടിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ത്യ ഭരിക്കുന്നത് ആണുങ്ങളാണ്, അത് മറക്കണ്ട.